ॐ नमः शिवाय।
पशूनां पतिं पापनाशं परेशं गजेन्द्रस्य कृतिं वसानं वरेण्यं जटाजु।
നമസ്കാരം. ഒരു ജെംസ്റ്റോൺ ട്രേഡർ എന്താ ഒരു അമ്പലത്തിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തേക്കുന്നതെന്നായിരിക്കും നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത്. ഈ വീഡിയോ മുഴുവനായി കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. രാമേശ്വരത്ത് നിന്ന് വരുന്ന വഴിക്ക് ഒരു 40 കിലോമീറ്ററിനുള്ളിൽ ഉത്തരകോശമങ്കൈ എന്ന് പറഞ്ഞൊരു ടെമ്പിളിൽ കയറാനിടയായി. മംഗളേശ്വരനായ സ്വയംഭുവായ ശിവനും മംഗളേശ്വരി എന്ന പേരിൽ പാർവതിദേവിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. മഹാദേവൻ പാർവതിദേവിക്ക് വേദങ്ങളുടെ രഹസ്യം ഉപദേശിച്ചു കൊടുത്ത സ്ഥലമായതുകൊണ്ടാണ് ഇതിന് ഉത്തരകോശമങ്കൈ എന്ന പേര് വരുന്നത്. തമിഴ്നാട്ടിൽ മൺമുന്തിയോ മങ്കൈ മുന്തിയോ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. വിശ്വാസപ്രകാരം ലോകത്തിലെ ഏറ്റവും പുരാതനമായ ശിവക്ഷേത്രമാണ് ഉത്തരകോശമങ്കൈ. രാമായണകാലത്ത് മുമ്പേ ഉണ്ട് എന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. അതുകൂടാതെ 6 അടി വലിപ്പത്തിൽ ഒറ്റ എമറൽഡ് സ്റ്റോണിൽ കൊത്തിവെച്ചിരിക്കുന്ന ഒരു നടരാജ വിഗ്രഹവുമുണ്ട്. ഇപ്പോൾ മനസ്സിലായോ എന്തുകൊണ്ടാണ് ഞാൻ ഈ ക്ഷേത്രത്തിന്റെ വീഡിയോ എടുക്കുന്നത് എന്ന്? ലോകത്തിലെ തന്നെ ഏറ്റവും വലുതും മൂല്യമേറിയതുമായ എമറൽഡ് വിഗ്രഹമാണിത് എന്ന് പറഞ്ഞ് നമുക്ക് ഓടിച്ചെന്ന് കയറി കാണാനും പറ്റില്ല കേട്ടോ. വർഷത്തിൽ 364 ദിവസവും ചന്ദനം കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ്. മാർഗഴി മാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിനു മാത്രമാണ് ചന്ദനം മാറ്റി ഈ ശില ഭക്തർക്ക് ദർശനം കൊടുക്കുന്നത്. ഇത്ര വലിയ ഉത്സവമായിട്ട് പോലും അന്ന് മണിമുഴക്കങ്ങളോ വാദ്യഘോഷങ്ങളോ ഇല്ലാതെയാണ് ദർശനം. കാരണം ചെറിയ വൈബ്രേഷൻസ് പോലും അമൂല്യമായ ഈ ശിലയ്ക്ക് കേടുപാടുകൾ ഉണ്ടാക്കിയേക്കാം. 20 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ അതിപുരാതന ക്ഷേത്രം വാസ്തുകലയുടെയും ഐതിഹ്യത്തിന്റെയും ചരിത്രത്തിന്റെയും ഒരു കലവറയാണ്. മരതക വിഗ്രഹത്തിനു പുറമെ ക്ഷേത്ര പരിസരം തന്നെ ഒരു നിധി ശേഖരമാണ്. ഗംഭീരമായ 7 തട്ടുള്ള രാജഗോപുരവും വായിൽ ചലിക്കുന്ന കല്ലുള്ള യാളിയുടെ പ്രതിമയും പിന്നെ സഹസ്രലിംഗവും ശ്രദ്ധേയമാണ്. ക്ഷേത്രത്തിന്റെ സ്ഥലവൃക്ഷം 3000 വർഷമെങ്കിലും പഴക്കമുള്ള എലന്തി മരമാണ്. ഈ സഹസ്രലിംഗത്തെ അഭിമുഖീകരിച്ച് ഒരു വലിയ ക്ഷേത്രക്കുളമുണ്ട്. അതിനെ അഗ്നിതീർത്ഥം എന്നാണ് വിളിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്തെന്നാൽ കടലിൽ നിന്ന് ഇത്ര അകലെ ആയിട്ട് കൂടി ഉപ്പുരസമുള്ള വെള്ളമാണ് ആ ക്ഷേത്രക്കുളത്തിലേത്. കൂടാതെ കടൽ മത്സ്യങ്ങളെയും അതിൽ കാണാം. ഈ നാട്ടുകാരുടെ വിശ്വാസം എന്തെന്ന് വെച്ചാൽ ഒരിക്കൽ ഈ ക്ഷേത്രം നമ്മൾ സന്ദർശിക്കുകയും മംഗളേശ്വരനെയും മംഗളേശ്വരിയെയും ഭക്തിയോടെ തൊഴുതു വണങ്ങി പ്രാർത്ഥിച്ചാൽ നമ്മൾ ഈ ഭഗവാനെ വിട്ടാലും ഭഗവാൻ നമ്മളെ കൈവിടില്ല എന്നതാണ് ഇവരുടെ വിശ്വാസം. അങ്ങനെ മംഗളേശ്വരനെയും മംഗളേശ്വരിയെയും കൺകുളിർക്കെ തൊഴുത് നമ്മളുടെ 3 ദിവസത്തെ ട്രിപ്പ് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. Bye, thank you.